അപ്പം ഹലോ, അപ്പം എല്ലാവരും സുഖമായിരിക്കുന്ന. ഞാൻ നാട്ടിൽ നിന്ന്, ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ എത്തി. അപ്പം എൻ്റെ ആൾക്കാരെല്ലാം ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ ഒരാൾക്കാർ കൂട്ടർ വന്നു. എല്ലാവരും ചോറുണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. പന്തലൊക്കെ ഇപ്പോൾ വൈകിട്ടത്തേക്കല്ലേ, അപ്പം പന്തലൊക്കെ ഇടാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, കുറച്ചൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കുന്നു. ഇതാരാളെ കാണിച്ചു തരാം. എല്ലാവരും ഫുഡ് കഴിക്കുക കേട്ടോ. എന്നു മുന്നേ എന്നു അയ്യോ, കുഞ്ഞിന് വാച്ച് തന്നില്ലേ? നമുക്ക് വാങ്ങിക്കാം വാങ്ങിക്കാം വാങ്ങിക്കാം, വാച്ച് വാങ്ങിക്കാം വാ. നമുക്ക് രണ്ട് വഴക്ക് പറയാം കേട്ടോ. ആ, അയ്യോ, കുഞ്ഞിന് വാച്ച് തന്നില്ല, നമുക്ക് രണ്ടടി അടിക്കാം. ആരാ മുന്നിൽ തന്നില്ലാത്തേ? ആ ചേട്ടായിയാണോ തരാത്തേ? ആ, ദേ ഉമ്മ കൊടുക്കണ, ഉമ്മ കൊടുക്കാൻ കൊച്ചു ഉമ്മ കൊടുത്ത് തരുന്ന ഉമ്മ കൊടുത്ത് ഓടിപ്പോയി ഉമ്മ കൊടുത്തിട്ട് വാ.
തരുവാണെ തരാം. രണ്ടെണ്ണം കൊടുത്തു.
ആ.
രണ്ടുമ്മ പോരാ. അവിടെ ഇടിക്കണോ?
അടിക്കില്ല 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 കേട്ടോ. ഏ, അടിക്കില്ല, കുശുമ്പൂത്തല്ലേ? ഏ, അങ്ങനെയല്ല ചെയ്യല്ലേ, ഗുഡ് ബോയ് അല്ലേ?
തരൂല.
എല്ലാവരും ഫുഡ് കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇവരൊക്കെ ഇപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ. ഞാനേ കുറച്ചങ്ങ് ഉറങ്ങിയതേ ഉള്ളേ, അപ്പോഴാണ് ഇവർ വന്നത്. ഇവരാരും ഫുഡ് കഴിക്കാതെ വന്നേ. അപ്പോൾ എല്ലാവർക്കും ഫുഡ് കൊടുത്തു. ഉച്ചക്കത്തെയാണ് കേട്ടോ. രാവിലെ ഞങ്ങൾ കപ്പയും, അയ്യോ ഇതാരാ വന്നേ, രാമനും വന്നേ, ഇത് കണ്ടോ ചുച്ചു പൊന്നെ. കൊച്ചിൻ്റെ വാച്ച് എവിടെ? വാച്ച് കാണിച്ചെല്ലാരെ. കുഞ്ഞു വാച്ചിൻ്റെ, ആ കൊച്ചിൻ്റെ സൂപ്പർ വാച്ച് കണ്ടോ നിങ്ങൾ? ഉമ്മ കുഞ്ഞിന് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന കുഞ്ഞ് സൂപ്പർ വാച്ചാണേ. നൈസാണോ? സൂപ്പറാണോ? അവിടെ മുള്ളു കൊണ്ടോ? എടീ കുഞ്ഞിന് മുള്ളനെടി കൊടുത്തത്. സൂപ്പർ വാച്ചാണെന്ന് പറ,
വാച്ച് കാണിച്ചേ.
നല്ല വാച്ചാന്ന് പറ.
നല്ല വാച്ചാ.
അയ്യോ, ഒന്നുകൂടെ കാണിച്ചേ. ഇത് പൊളിറ്റിക്സ് കാണിക്കുന്നല്ലോ. ഉച്ചയ്ക്ക് ഞങ്ങൾ സിമ്പിളായിട്ടിവിടെ ചോറ് കൊടുക്കണം കേട്ടോ. കാരണം പന്തലൊന്നും റെഡി ആയിട്ടില്ല, റെഡി ആകുന്നേ ഉള്ളൂ. അപ്പം വന്നവർക്കൊക്കെ നമ്മൾ പയ്യെ ഒരു ചെറുതായിട്ടൊരു ചോറ് കൊണ്ട് കൊടുക്കുന്നു. ഹായ്.
ഇനി വേണോ ഗ്ലാസ്?
ആമ്പൂർ ഇങ്ങ് പാരുങ്കോ. കണ്ടോ, എല്ലാവർക്കും ഉച്ചക്കത്തെ ഊണ് കൊടുക്കുകയാണ് ഞങ്ങൾ. കാരണം പന്തലൊന്നും റെഡിയായില്ല, എന്നാലും വന്നവർക്കൊക്കെ ചെറുതായിട്ട് ഫുഡ് കൊടുക്കാം കേട്ടോ. ഇവരെല്ലാവരും നാട്ടിൽ നിന്ന് വന്നോണ്ടാണേ.
ടേബിളൊന്നും ഇടാറായിട്ടില്ല, കാരണം പന്തലിന്റെ പണി നടക്കുന്നേ ഉള്ളൂ. വേർത്ത്.
അവനെടുത്ത് ഞാൻ എടുത്തോണ്ടിരുന്നാലാ. പാവമുണ്ടെടി.